വളരെയധികം അധികം അത്ഭുതങ്ങൾ ഭക്തജനങ്ങൾക്ക് അവരുടെ മുന്നിൽ കാണിച്ചു കൊടുക്കുന്ന ശക്തി വിലാസമാണ് അമ്മയുടേത്. അതുകൊണ്ട് തന്നെ ധാരാളം ആൾക്കാരെ ഈ ക്ഷേത്രത്തിലോട്ട് ആകർഷിച്ചു കൊണ്ടിരിക്കുകയാണ്. നാരദ മഹർഷിയുടെ കയ്യാൽ പ്രതിഷ്ഠിച്ച ഈ ക്ഷേത്രത്തിനും പ്രതിഷ്ഠയ്ക്കും ചൈതന്യം കുറയുക എന്ന് പറയുന്നൊരവസ്ഥയില്ല. ആ സ്ത്രീയെയും വെളിയിലോട്ട് ഇറക്കി വിട്ടു. ആ സ്ത്രീ വെളിയിലോട്ട് പോവുകയും അന്തരീക്ഷം ആകെ മാറുകയാണ്. അന്തരീക്ഷം മാറി അതിഭയങ്കരമായ ഇരുളടഞ്ഞ മേഘജാലങ്ങൾ നിറഞ്ഞ ഭയങ്കരമായ മഴയും കൊടുങ്കാറ്റും ഒക്കെ വന്നിട്ട് ആ കലശങ്ങൾ മുഴുവൻ മറിയുകയും വിളക്കുകൾ മറിയും, ശ്രീകോവിലെ വിളക്കുകൾ പോലും അണഞ്ഞുപോയി. സാക്ഷാ പരാശക്തിയായ ഭഗവതി വേടകുടുംബത്തോടൊപ്പം ഇരുന്നുകൊണ്ട് ആഹാരം കഴിച്ച ഓർമ്മയിൽ ആ ഇന്ന് അമ്മയ്ക്ക് പൊങ്കാലയിടുന്ന എല്ലാ ഭക്തരുടെ അടുത്തും അവരിൽ ഒരാളായിട്ട് അമ്മ ആ അടുപ്പിൻ്റെ സമീപത്തുണ്ട്. അമ്മയും ഭക്തജനങ്ങളും ഒരുമിച്ചിരുന്ന് പൊങ്കാലയിടുന്നു എന്നുള്ളൊരു സങ്കല്പമുണ്ട് ഈ പൊങ്കാലയ്ക്ക്. പൊങ്കാലയിടുന്ന എല്ലാ ഭക്തരുടെ അടുത്തും അവരിൽ ഒരാളായിട്ട് അമ്മ ആ അടുപ്പിൻ്റെ സമീപത്തുണ്ട്. അവരുടെ പ്രാർത്ഥനയും ദുഃഖവും കേട്ട് അമ്മ അവരെ അനുഗ്രഹിക്കുകയും ഒരിക്കലും ഒടുങ്ങാത്ത ഐശ്വര്യം കൊടുത്ത് അവരുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കുന്ന വലിയൊരു സംഭവം ഈ പൊങ്കാലയ്ക്കുണ്ട്. എൻ്റെ പേര് രാധാകൃഷ്ണൻ നമ്പൂതിരി. ഞാൻ chakkulathu kavu ശ്രീ ഭഗവതി ക്ഷേത്രത്തിൻ്റെ മുഖ്യ കാര്യദർശിയാണ്. ഇവിടെ പ്രത്യേകിച്ച് പറയാൻ പോകുന്നത് ഈ ക്ഷേത്രത്തിൻ്റെ ഉൽപ്പത്തിക്ക് ഉള്ള കാരണങ്ങളും അതിൻ്റെ ചരിത്രവുമാണ്. ഒരു കാലത്ത് ഘോരമായ വനം, നിബിഡങ്ങളായ വനങ്ങളെ കൊണ്ട് നിറഞ്ഞിരുന്ന ഒരു പ്രദേശമായിരുന്നു ഇനി ഈ ക്ഷേത്രം കാണുന്ന സ്ഥലങ്ങളെല്ലാം തന്നെ. പകൽ സമയങ്ങളിൽ പോലും ആൾക്കാർക്ക് മറ്റ് ജന്തുക്കൾക്കും വരാൻ വയ്യാത്ത രീതിയിൽ അത്ര ഭയാനകമായ അന്തരീക്ഷം ഉണ്ടായിരുന്ന ഒരു കാലം. അന്ന് ഈ വനത്തിലോട്ട് വിറക് ശേഖരിക്കുവാനായി ഒരു വേടനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും രണ്ട് മക്കളും വരികയുണ്ടായി. അവർ വിറക് ശേഖരിക്കാനായിട്ട് വനത്തിൻ്റെ ഉള്ളിലോട്ട് കടക്കുമ്പോഴേ പെട്ടെന്നൊരു സർപ്പം അവരുടെ നേരെ ചീറി അടുക്കുകയും ഇവരെ കൊത്താനായിട്ട് ശ്രമിക്കുകയും ചെയ്തു. അപ്പൊ പെട്ടെന്ന് ആ വേടൻ ഭയന്ന് തൻ്റെ കയ്യിലിരുന്ന മഴു കൊണ്ട്, കോടാലി കൊണ്ട് ആ പാമ്പിനെ ആഞ്ഞു വെട്ടുകയാണ്. ആ പാമ്പിന് കൊണ്ടോ ഇല്ലയോ എന്ന് വേടനറിയില്ല. പക്ഷേ ഈ പാമ്പ് മറയുകയും എന്നാൽ വേടൻ്റെ ഉള്ളിലൊരു മനപ്രയാസം ഉണ്ടായി, ഒരു ഭയവും ഉണ്ടായി. കാരണം താൻ നോവിച്ചു വിട്ട പാമ്പ് തിരിച്ചു കടിച്ചാലോ എന്നുള്ളൊരു ചിന്തയും കൂടാതെ ഒരു അദൃശ്യ ശക്തിയുടെ പ്രേരണ കൊണ്ട് ഇദ്ദേഹം ഈ പാമ്പിനെ തേടി വനത്തിലോട്ട് പോവുകയാണ്. അങ്ങനെ കുറച്ചു ദൂരം ചെന്നപ്പോഴേ ഈ വനത്തിൻ്റെ മധ്യഭാഗത്തായിട്ടൊരു വലിയ കുളവും അതിൻ്റെ കരയിൽ ഒരു വലിയ ചെതൽപ്പുറ്റ്, വളരെ പൊക്കവും മണ്ണും ഉള്ള ഒരു ചെതൽപ്പുറ്റ് കാണുകയുണ്ടായി.
താൻ നോവിച്ചു വിട്ട ആ പാമ്പ് ഈ ചെതൽപ്പുറ്റി ചുറ്റിയിരിക്കുന്ന കണ്ട വേടൻ തൻ്റെ കോടാലി എടുത്തതിനെ വീണ്ടും ആഞ്ഞാഞ്ഞു വെട്ടുകയാണ്. ഈ സമയം പാമ്പ് മറയുകയും ഈ ചെതൽപ്പുറ്റ് രണ്ടായിട്ട് പിളർന്ന് അതിൽ നിന്നൊരു ജലപ്രവാഹം ഉണ്ടാകുകയായി. അത് ഈ കുളത്തിലോട്ടാണ് വരുന്നത്. ആ ജലപ്രവാഹം കണ്ട് ഭയന്ന് നിന്ന വേടൻ്റെ അടുത്തൊരു സന്യാസി വരികയുണ്ടായി. അദ്ദേഹം പറഞ്ഞു, നിങ്ങളൊന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഈ ജലപ്രവാഹം ഇപ്പം നിലയ്ക്കും, തേനും പാലും ചേർന്നൊരു പ്രവാഹം ഉണ്ടാവും. അപ്പോഴീ ചെതൽപ്പുറ്റിനുള്ളിൽ നിന്നും അരൂപ രൂപത്തിലുള്ളതായ ആദി പരാശക്തി സാക്ഷാൽ വനദുർഗാദേവിയുടെ ഒരു വിഗ്രഹം കിട്ടും, അത് നമുക്ക് എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴേ പെട്ടെന്ന് ഈ ജലപ്രവാഹം നിലയ്ക്കുകയും ആ പുറ്റിൽ നിന്നും പാലും തേനും ചേർന്ന് കുളത്തിലോട്ട് വരികയാണ്. ഉടനെ തന്നെ ആ സന്യാസി ചെതൽപ്പുറ്റുടച്ച് അതിൽ നിന്നും ആ വിഗ്രഹം എടുക്കുകയും ശിവലിംഗ മാതൃകയിലുള്ള അരൂപ രൂപത്തിലുള്ള വിഗ്രഹം ഭൂമിയിലോട്ട് നാട്ടി നിർത്തിയിട്ട് വേറെ കുടുംബത്തോടായിട്ട് പറഞ്ഞു, നിങ്ങൾ വളരെ സുകൃതം ചെയ്ത ആളാണ്, നിങ്ങൾ കാരണം ഈ പ്രപഞ്ചത്തിന് പോലും വളരെ സൗഭാഗ്യം കിട്ടിയിരിക്കുകയാണ്. ആദിപരാശക്തിയായ സാക്ഷാൽ വനദുർഗാദേവിയുടെ വിഗ്രഹമാണ് നമ്മളിപ്പോൾ എടുത്തു വെച്ചിരിക്കുന്നത്. ഈ പ്രദേശത്തിനും നിങ്ങൾക്ക് ഈ നാട്ടുകാർക്കും കൂടാതെ പ്രപഞ്ചത്തിന് മുഴുവൻ പ്രകാശമേകുന്ന ഐശ്വര്യമേകുന്ന വളരെ ശക്തിമത്തായ ഒരു ദേവീഭാവമാണ് നമ്മളിവിടെ നാട്ടി നിർത്തിയിരിക്കുന്നത്. ഇന്നു മുതൽ നിങ്ങൾ ആരാധിച്ചു കൊള്ളാൻ പറയുകയും നിങ്ങൾ പിന്നെ ദേവിക്കൊരിക്കലും പട്ടിണി ഉണ്ടാകാൻ പാടില്ല, നമ്മൾ അമ്മയെ ശുശ്രൂഷിക്കുന്ന പോലൊക്കെ അമ്മയെ ആരാധിച്ചു കൊള്ളാൻ പറഞ്ഞുകൊണ്ട് ആ വേടകുടുംബം അപ്പോഴത്തേക്ക് സാഷ്ടാംഗം വീഴുകയാണ്. നമസ്കരിച്ച ആ എഴുന്നേറ്റ് നോക്കുമ്പോൾ ആ സന്യാസിയെ കാണാനില്ല. അപ്പോൾ അവർ വളരെ ഭയ ഭക്തിയോടുകൂടി സന്യാസി ആരാണ്, ഇദ്ദേഹം എവിടെ പോയി എവിടെ മറഞ്ഞു എന്നുള്ള ഒരു ചിന്തിച്ച് നിൽക്കുമ്പോൾ പെട്ടെന്ന് ആ സന്യാസി വരികയും അദ്ദേഹം സാക്ഷാൽ ശ്രീ നാരദ മഹർഷിയായിരുന്നു എന്ന് പറയുകയും ആ നാരദ രൂപത്തിൽ തന്നെ അദ്ദേഹം മറയുകയും ചെയ്തു. അന്നോട്ട് ഈ വേടകുടുംബം ആ ദേവിയുടെ വിഗ്രഹം പിന്നെ ആരാധിക്കുവാനും ദേവിയെ ശുശ്രൂഷിക്കുവാനും ഭക്തിപൂർവം അതിനെ ശുശ്രൂഷിക്കുവാനും ഒക്കെ ചെയ്യുകയുണ്ടായി. അതോടുകൂടി തന്നെ വളരെ ഐശ്വര്യം ഈ പ്രദേശത്തിനുണ്ടാകുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം ഇന്നത്തെ പൊങ്കാലയ്ക്ക് കാരണഭൂതമായ ഒരു കാരണം ഇവിടെ ഉണ്ടാകുകയുണ്ടായി. ഇവരോട് നാരദ മഹർഷി പറയുകയുണ്ടായി, ഒരു കാരണവശാലും അമ്മ ആഹാരം കൊടുക്കാതിരിക്കരുത്, കൃത്യസമയത്ത് തന്നെ ആഹാരം കൊടുക്കണം, അമ്മയെ പട്ടിണിക്കിടരുതെന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം പോയത്. ഈ വേടകുടുംബം ഒരു ദിവസം അങ്ങനെ ശുശ്രൂഷിച്ചിരിക്കുന്ന സമയത്ത് ഒരു ദിവസം വിറകും കായ്കനികളും ശേഖരിക്കുവാനായി വനത്തിലോട്ട് പോയി. അങ്ങനെ വളരെ ദൂരം ചെന്ന വേടകുടുംബം അപ്പോഴാണ് ചിന്തിക്കുന്നത്, സമയം വളരെയധികം വൈകി, അയ്യോ, അമ്മയ്ക്ക് ഇന്ന് ആഹാരം കൊടുത്തില്ലല്ലോ, amma വിഷമിക്കുകയായിരിക്കും, അമ്മയ്ക്ക് പട്ടിണിയാണ് എന്ന് താങ്ങാനാകാത്ത ദുഃഖത്തോടുകൂടി. പഴയ കാലമാണ്, അന്നത്തെ ഭക്തി ഇന്നത്തെ ഭക്തിയല്ല. സാക്ഷാൽ അമ്മയെ തന്നെ അവർ ആരാധിക്കുകയാണ്. അവർ പെട്ടെന്ന് amma പട്ടിണിയാണല്ലോ എന്ന് വിചാരിച്ച് ആ ദുഃഖത്തോടു കൂടി ഓടി വന്ന് അമ്മയുടെ സാഷ്ടാംഗം വീഴുകയാണ്. ഞങ്ങൾ സമയം പോയത് അറിഞ്ഞില്ല, amma ഇന്ന് പട്ടിണിയാണല്ലോ, അമ്മയ്ക്ക് വിശക്കുന്നുണ്ടായിരിക്കും, ഞങ്ങളോട് ക്ഷമിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവരമ്മയുടെ പാദം തൊട്ടുതൊഴുത് ആഹാരം കാ കാലം ചെയ്യുവാനായി, പാകം ചെയ്യുവാനായി. അന്നൊക്കെ വനത്തിന് ഉള്ളിലെ മരത്തണലിൽ ആണ് ആഹാരം പാചകം ചെയ്യുന്നത്. ആഹാരം പാചകം ചെയ്യാൻ ഈ വേടത്തിൽ നോക്കുമ്പോഴേ എല്ലാ കലങ്ങളിലും ആഹാരം തയ്യാറായിരിക്കുകയാണ്. ആഹാരവും കായ്കനികളും പഴവർഗ്ഗങ്ങളും ഒക്കെ ധാരാളം നിറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ആരാണ് ഈ വനത്തിൽ വന്നിത് പാചകമാക്കി കാലം ചെയ്തത്, അല്ലെ പാകം ചെയ്തതെന്ന് ചിന്തിച്ച് നിൽക്കുമ്പോൾ തന്നെ ആദിപരാശക്തിയായ ഭഗവതി അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയും ആ വേടകുടുംബത്തോടായി പറഞ്ഞു, നിങ്ങൾ ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട, നിങ്ങളുടെ നിഷ്കാമമായ ഭക്തി, യാതൊരു കാ കാപട്യങ്ങളും ഇല്ലാത്ത ശരിയായ ഭക്തിയിൽ ഒന്നും ആഗ്രഹമില്ലാത്ത ആ നിങ്ങളുടെ മനസ്സിനെ ഞാൻ സന്തോഷിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ ഭക്തിയെ ഞാൻ വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ തന്നെയാണ് ഈ ആഹാരം പാചകം ചെയ്തത്. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ആ വേട കുടുംബത്തെ ഇരുത്തി അവർക്കായിട്ട് amma ആഹാരം വിളമ്പിക്കൊടുക്കുകയും ആ amma അവരോടൊപ്പം ഇരുന്ന് ആഹാരം കഴിച്ച ഓർമ്മയെ നിലനിർത്തിയാണ് ഇനി കാണുന്ന ponkala ഇത്രയധികം വിപുലമായി തീർന്നത്. ഒരു കാലത്ത് വളരെ നാലോ അഞ്ചോ പത്തോ നൂറോ ഇങ്ങനെ പൊങ്കാലയേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് ലക്ഷോപലക്ഷം പൊങ്കാലയായി മാറി. ഈ ഈ കഥയുടെ ചരിത്രത്തിലൂടെയാണ് amma അമ്മയും ഭക്തജനങ്ങളും ഒരുമിച്ചിരുന്ന് പൊങ്കാലയിടുന്നു എന്നുള്ളൊരു സങ്കല്പമുണ്ട് ഈ പൊങ്കാലയ്ക്ക്. സാക്ഷാ പരാശക്തിയായ ഭഗവതി വേടകുടുംബത്തോടൊപ്പം ഇരുന്നുകൊണ്ട് ആഹാരം കഴിച്ച ഓർമ്മയിൽ ആ ഇന്ന് അമ്മയ്ക്ക് പൊങ്കാലയിടുന്ന എല്ലാ ഭക്തരുടെ അടുത്തും അവരിൽ ഒരാളായിട്ട് amma ആ അടുപ്പിൻ്റെ സമീപത്തുണ്ട്. അവരുടെ പ്രാർത്ഥനയും ദുഃഖവും കേട്ട് amma അവരെ അനുഗ്രഹിക്കുകയും ഒരിക്കലും ഒടുങ്ങാത്ത ഐശ്വര്യം കൊടുത്ത് അവരുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കുന്ന വലിയൊരു സംഭവം ഈ പൊങ്കാലയ്ക്കുണ്ട്. അങ്ങനെ ഈ ക്ഷേത്രത്തിൽ ചരിത്രവും പൊങ്കാലയും വളരെ പ്രധാനമാണ്. ശ്രീ നാരദ മഹർഷിയുടെ തൃക്കരങ്ങളാൽ പ്രതിഷ്ഠിച്ച ആദിപരാശക്തിയായ വനദുർഗാദേവിയെ ഭജിച്ച് അമ്മയ്ക്ക് പൊങ്കാലയിട്ടാൽ അസാധ്യമായിട്ടൊന്നും തന്നെയില്ല. നാടിനകത്തു നിന്നും പുറത്തു നിന്നതുകൊണ്ട് വിദേശങ്ങളിൽ നിന്ന് പോലും ലക്ഷോപലക്ഷം ഭക്തജനങ്ങൾ ഈ പൊങ്കാലയിൽ പങ്കെടുക്കുവാനായി, അമ്മയ്ക്ക് പൊങ്കാല സമർപ്പിക്കുവാനായി ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തുകയാണ്. നമ്മുടെ ഓരോ ആഗ്രഹങ്ങളും ദേവിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് വ്രതങ്ങൾ നോറ്റ് ഈ പൊങ്കാല, ഇവിടുത്തെ പൊങ്കാലയ്ക്ക് ഭക്തജനങ്ങൾ പട്ടിണിയിരുന്ന് വിശന്ന് പൊങ്കാല ഇടണം എന്നുള്ളൊരു നിയമമില്ല.
കാരണം ദേവി ഭക്തജനങ്ങളോടൊപ്പമാണ്. അപ്പോൾ ആ ഭക്തജനങ്ങൾ തലേ ദിവസം മുതൽ വ്രതങ്ങൾ ആച ആചരിച്ച് അവരെ അമ്മയ്ക്ക് ഭക്തിപൂർവ്വം ഇടുന്നൊരു പൊങ്കാലയാണിത്. ആ പൊങ്കാല നമ്മൾ ഓരോ കാര്യങ്ങൾ ഉദ്ദേശിച്ചാണ് പൊങ്കാല ഇടുന്നത്. എൻ്റെ കുട്ടികൾ പരീക്ഷയ്ക്ക് പോകണം, അല്ലെങ്കിൽ എനിക്ക് സന്താനയോഗം ഉണ്ടാകണം, നല്ലതായ മംഗല്യഭാഗ്യങ്ങളുണ്ടാകണം, എൻ്റെ കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാകണം, ഐക്യത ഉണ്ടാകണം, അതുപോലെ തന്നെ മദ്യപാനവും ചൂതുകളിയും മറ്റ് മുൻകോപങ്ങളും ശത്രുതയൊന്നും ഉണ്ടാകരുത്, എൻ്റെ കുടുംബത്തിലെ എല്ലാ ഐശ്വര്യങ്ങളും നല്ലൊരു സമാധാനമുള്ള കുടുംബം ഉണ്ടാകണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഈ പൊങ്കാല ഇടുന്നത്. ഭക്തജനങ്ങൾ ഈ ക്ഷേത്രത്തിൽ വരികയും എന്നെ കാണുകയും ചെയ്യുമ്പോൾ വളരെയധികം കാര്യങ്ങൾ അവർ പ്രശ്നത്തിലൂടെ അറിയുകയും അവരൊക്കെ വന്ന് അമ്മയ്ക്ക് വേണ്ടി പൊങ്കാലയിട്ട് അവരുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്ന ഒരു പ്രത്യേകതയുണ്ട്. ഈ പൊങ്കാലയ്ക്ക് ഒരു വലുതായ ചിട്ടകളില്ല. എല്ലാം അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും അപ്പുറം എല്ലാ ആൾക്കാരും ഈ പൊങ്കാല ഇടുവാനും ഇവിടെ ദർശനം നടത്തുവാനും എത്തുന്നുണ്ട്. ജാതി മതങ്ങൾക്ക് വേലിക്കെട്ടുള്ള കാലത്ത് പോലും ഈ ക്ഷേത്രത്തിൽ ജാതിക്കോ മതത്തിനോ സ്ഥാനം ഉണ്ടായിരുന്നില്ല എന്നുള്ള ഒരു പ്രത്യേകതയുമുണ്ട്. ഇവിടെ എല്ലാ മതക്കാരും നാലമ്പലത്തിനുള്ളിൽ പ്രവേശിച്ച് ദേവിയെ ദർശനം നടത്തുകയും വഴിപാടുകൾ നടത്തുകയും ചെയ്യുന്നതിനാൽ സർവമത തീർത്ഥാടന കേന്ദ്രമെന്നാണ് ഇതറിയപ്പെടുന്നത്. എല്ലാവർക്കും, എല്ലാ ആൾക്കാർക്കും, എല്ലാ ജാതി മതസ്ഥർക്കും അമ്മയുടെ അടുത്ത് വരാമെന്നും അവരോട് ജാതിയോ മതമോ ചോദിക്കുന്നത് ദേവിക്ക് ഇഷ്ടമില്ല എന്നുള്ളൊരു സങ്കല്പം. അങ്ങനെ നിന്ദിച്ചു കഴിഞ്ഞാൽ അതിഘോരമായിട്ട് ദേവി അവരെ ശിക്ഷിക്കുകയും ചെയ്യുന്നൊരു വലിയ സങ്കല്പമാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ എല്ലാം കൊണ്ടും പ്രത്യേകതയുള്ള എല്ലാ മതക്കാരും ഈ പൊങ്കാലയിൽ പങ്കുകൊള്ളുന്നു. എല്ലാ മതക്കാരും ക്ഷേത്രത്തിൽ വന്ന് ദർശനം നടത്തുകയും വഴിപാടുകളും നടത്തുകയും ചെയ്യുന്ന ഒരു പ്രത്യേകത ഈ chakkulathu kavu ശ്രീ ഭഗവതി ക്ഷേത്രത്തിലുണ്ട്. പൊങ്കാലയ്ക്ക് ശേഷം പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന പന്ത്രണ്ട് നോയമ്പ് മഹോത്സവവും ഈ ക്ഷേത്രത്തിൽ നടത്തി വരുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും പ്രത്യേകതകളും ദേവീ സാന്നിധ്യവും കൂടുതൽ കൂടുതൽ വിളിച്ചറിയിക്കുന്ന ഒരു സങ്കേതമാണ് chakkulathu kavu ശ്രീ ഭഗവതി ക്ഷേത്രം. വളരെയധികം അധികം അത്ഭുതങ്ങൾ ഭക്തജനങ്ങൾക്ക് അവരുടെ മുന്നിൽ കാണിച്ചു കൊടുക്കുന്ന ശക്തി വിലാസമാണ് അമ്മയുടേത്. അതുകൊണ്ട് തന്നെ ധാരാളം ആൾക്കാരെ ഈ ക്ഷേത്രത്തിലോട്ട് ആകർഷിച്ചു കൊണ്ടിരിക്കുകയാണ്. നാരദ മഹർഷിയുടെ കയ്യാൽ പ്രതിഷ്ഠിച്ച ഈ ക്ഷേത്രത്തിനും പ്രതിഷ്ഠയ്ക്കും ചൈതന്യം കുറയുക എന്ന് പറയുന്നൊരവസ്ഥയില്ല. കാരണം സാക്ഷാൽ നാരദ മഹർഷി തന്നെയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ആദിപരാശക്തിയായ ഭഗവതിയാണ് ഇവിടെ കുടികൊള്ളുന്നത്. അങ്ങനെ എല്ലാം കൊണ്ടും ഐശ്വര്യം നിറഞ്ഞ അമ്മയുടെ സന്നിധാനത്തിലേക്ക് എല്ലാവരും എത്തിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ അവരെല്ലാം അനുഗ്രഹിക്കുന്നു എന്നുള്ള പ്രത്യേകതയാണുള്ളത്. ഈ ക്ഷേത്രത്തിലെ പൊങ്കാല ഡിസംബർ പതിമൂന്ന് വെള്ളിയാഴ്ച, അതായത് ഈ വരുന്ന വെള്ളിയാഴ്ചയാണ് ഈ ക്ഷേത്രത്തിലെ ജനലക്ഷങ്ങൾ പങ്കെടുക്കുന്ന ponkala നടക്കുന്നത്. ആ പൊങ്കാലയിൽ പങ്കുകൊള്ളുവാനായിട്ട് ഇപ്പോഴേ തന്നെ അതിൻ്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. ഇന്ന് നിലവറ ദീപം തെളിക്കുകയും പൊങ്കാലയുടെ വരവ് അനു അറിയിച്ചുകൊണ്ട് അതിൻ്റേതായ പൂജാതി കർമ്മങ്ങളും മറ്റ് ചടങ്ങുകളുമൊക്കെ നടക്കുകയുണ്ടായി. അങ്ങനെ എല്ലാം കൊണ്ടും ഈ ക്ഷേത്രത്തിലെ ponkala മഹോത്സവത്തിൻ്റെ ഒരുക്കങ്ങളും അതിൻ്റെ ചടങ്ങുകളും ഏതാണ്ട് സമാപ്തിയിലെത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിന് ഞാൻ മുമ്പ് സൂചിപ്പിച്ചു, ഇതിന് വലിയ ചടങ്ങുകളില്ല. കാരണം കഠിനമായ വ്രതങ്ങളൊന്നും ഈ പൊങ്കാലയ്ക്ക് വേണ്ട എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. ഭക്തജനങ്ങൾ നോയമ്പ് നോറ്റ് എന്നാൽ അവർക്ക് ആഹാരങ്ങൾ കഴിച്ച് ശുദ്ധമായ വെജിറ്റേറിയൻ ആഹാരങ്ങളൊക്കെ കഴിച്ച് ദേവിക്ക് വേണ്ടി പൊങ്കാലയിടാവുന്നതാണ്. കൂടാതെ ധനുമാസം ഒന്നാം തീയതി മുതൽ ഡിസംബർ പതിനാറ് മുതൽ ഇരുപത്തേഴ് വരെ നീണ്ടു നിൽക്കുന്ന പന്ത്രണ്ട് നോയമ്പ് മഹോത്സവം വളരെ വിശേഷമാണ്. ധനു ഒന്നിന് കൊടിയേറുകയും, അതായത് ഡിസംബർ പതിനാറിന് കൊടിയേറി ഡിസംബർ ഇരുപത്തേഴിന് കൊടി ഇറങ്ങുന്നതുമാണ്. അത് വലിയൊരു മഹോത്സവമാണ്. യാഗങ്ങളും യജ്ഞങ്ങളും ഹോമങ്ങളും ഒക്കെ നടക്കുന്ന ഒരു വലിയ പ്രത്യേകതയുണ്ട്. ഭക്തജനങ്ങൾ അമ്മയെ കാണുവാൻ വരുന്നത് ഇരുമുടി കെട്ടുകളുമേന്തി Kerala ത്തിനകത്തും തമിഴ്നാട്, കർണാടക തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നൊക്കെ ധാരാളമായിട്ട് ഭക്തജനങ്ങൾ എത്താറുണ്ട്. അതുപോലെ തന്നെ ഈ പന്ത്രണ്ട് മഹോത്സവത്തിൻ്റെ പ്രത്യേകതയാണ് മലയാ ധനുമാസത്തിലെ ആദ്യ വെള്ളിയാഴ്ച ദിവസം, അതായത് ഡിസംബർ ഇരുപത്, ഈ ക്ഷേത്രത്തിലെ നാരീ പൂജ എന്ന ചടങ്ങ് നടക്കുന്നുണ്ട്. എത്ര നാര്യസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവത. എവിടെയെല്ലാം സ്ത്രീകൾ ആരാധിക്കപ്പെടുന്നുവോ ആദരിക്കപ്പെടുന്നുവോ ആ പ്രദേശത്തിനൊക്കെ വളരെയധികം ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും എല്ലാ നന്മകളും ഉണ്ടാകുമെന്നുള്ളതാണ്. തിരിച്ച് ഏതേലും പ്രദേശങ്ങളിൽ സ്ത്രീകളെ ഉപദ്രവിക്കുകയും അവരെ അവഹേളിക്കുകയും അവരെ നിന്ദിക്കുകയും അവരെ പട്ടിണിക്കിടുകയും പീഡിപ്പിക്കുകയൊക്കെ ചെയ്താൽ ആ പ്രദേശത്തിൻ്റെ, ഒരാൾക്ക് മാത്രമല്ല പ്രദേശം മുഴുവൻ സർവനാശത്തിലോട്ട് പോകും എന്നുള്ള ഒരു സങ്കല്പമുണ്ട്. ഈ ദേവീഭാവത്തിൽ സ്ത്രീജനങ്ങളെയൊക്കെ ദേവിയായിട്ടാണ് ആണ് കാണുന്നത്. സാക്ഷാൽ പരാശക്തിയായ ദേവീഭാവത്തിൽ സ്ത്രീകളെ കണ്ടുകൊണ്ട് അവരിലുള്ള ദേവതാഭാവത്തെയാണ് നാരീപൂജയിലൂടെ നമ്മൾ ആരാധിക്കുന്നത്. ധനുമാസത്തിലെ ആദ്യ വെള്ളിയാഴ്ച ദിവസം സ്ത്രീകളുടെ പാദങ്ങൾ കഴുകി പൂജാരി ശ്രേഷ്ഠന്മാര് താന്ത്രിക ശ്രേഷ്ഠന്മാരും ഒക്കെ പങ്കെടുത്ത് അവരെ സ്ത്രീജനങ്ങളുടെ പാദങ്ങൾ കഴുകി ദേവിയായി കണ്ട് അവരെ കർപ്പൂരാ ആരതികളൊക്കെ ഒഴിഞ്ഞ് അവരുടെ പാദങ്ങൾ തൊട്ട് നമസ്കരിക്കുന്ന ഏറ്റവും പവിത്രവും ധന്യവുമായ ചടങ്ങാണ് നാരീപൂജ എന്ന് പറയുന്നത്. ഇത് Kerala ത്തിൽ ചുരുക്കമാണ്. ഈ സംഘ ഈ കഥയും പിന്നിലും ഒരു ചരിത്രമുണ്ട്. ഒരു കാലത്ത് ഈ ക്ഷേത്രത്തിൽ വലിയൊരു പൂജാതി കർമ്മങ്ങളും കലശവും ഒക്കെ നടക്കുന്ന സമയത്ത് ആയിരത്താണ്ടുകൾക്കൊക്കെ മുമ്പാണ്. അപ്പോൾ ക്ഷേത്രത്തിന് മതിൽക്കെട്ടിനകത്ത് ധാരാളം സ്ത്രീകൾ പങ്കെടുത്തിരുന്നു. അപ്പം അന്നത്തെ ഭാരവാഹികൾ പറഞ്ഞു, സ്ത്രീകളെല്ലാം മതിൽക്ക് വെളിയിൽ പോകണം, സ്ത്രീകളാരും മതിൽക്കകത്ത് നിൽക്കേണ്ട, പുരുഷന്മാർ നിന്നാൽ മതി. അപ്പോൾ അവർ മനസ്സില്ലാ മനസ്സോടുകൂടി സ്ത്രീകളെല്ലാം മാറിയപ്പോൾ ഒരു സ്ത്രീ ആ മതിൽക്കകത്ത് നിൽപ്പുണ്ട്. നിങ്ങളോട് ഇറങ്ങാൻ പറഞ്ഞിട്ട് നിങ്ങളെന്താ കേൾക്കാത്ത എന്ന് അന്നത്തെ ഭാരവാഹികൾ വഴക്ക് പറഞ്ഞു. അപ്പോൾ ആ amma പറഞ്ഞു, നല്ല കാര്യങ്ങൾ നടക്കുമ്പോൾ അത് കാണുക എന്നുള്ള ഞങ്ങളുടെ ഒരു സന്തോഷമാണ്, അതുകൊണ്ട് ഞങ്ങളെ അതിനെ അനുവദിക്കണമെന്ന് പറഞ്ഞിട്ട് അന്നത്തെ ആൾക്കാരെ ഒന്നും അനുവദിച്ചില്ല. ആ സ്ത്രീയെയും വെളിയിലോട്ട് ഇറക്കി വിട്ടു. ആ സ്ത്രീ വെളിയിലോട്ട് പോവുകയും അന്തരീക്ഷം ആകെ മാറുകയാണ്. അന്തരീക്ഷം മാറി അതിഭയങ്കരമായ ഇരുളടഞ്ഞ മേഘജാലങ്ങൾ നിറഞ്ഞ ഭയങ്കരമായ മഴയും കൊടുങ്കാറ്റും ഒക്കെ വന്നിട്ട് ആ കലശങ്ങൾ മുഴുവൻ മറിയുകയും വിളക്കുകൾ മറി ശ്രീകോവിലെ വിളക്കുകൾ പോലും അണഞ്ഞുപോയി. അപ്പോൾ എന്തോ അശുഭങ്ങളായ ലക്ഷണമുണ്ട് എന്ന് മനസ്സിലാക്കിയ അന്നത്തെ ഭാരവാഹികളും പൂജാരി ശ്രേഷ്ഠന്മാരും അന്ന് ഈ കോമരങ്ങളുണ്ട് തുള്ളി അനുഗ്രഹിച്ച് പറയുന്നവരും കൂടാതെ ദേവപ്രശ്നകാരികളൊക്കെ ധാരാളം അമ്പലത്തിലുള്ള കാലങ്ങളാണ്. അപ്പോൾ അവർ വന്ന് നോക്കിച്ചപ്പോൾ സ്ത്രീകളെ ഇറക്കി വിട്ടത് ദേവിക്ക് ഇഷ്ടപ്പെട്ടില്ല. രണ്ടാമത് നിന്നെ ആ സ്ത്രീ സാക്ഷാൽ പരാശക്തിയായ devi തന്നെയായിരുന്നു. ആ ദേവിയെ ഇറക്കി വിട്ടതിൻ്റെ ഫലമാണ് ആ കണ്ടതായ വ്യത്യാസങ്ങളും ഭയാനകമായ അന്തരീക്ഷങ്ങളും അവിടെ ഉണ്ടായ എല്ലാ അശുഭത്തിനും കാരണമായി തീർന്നത്. അപ്പോൾ തന്നെ എല്ലാ പൂജാരി ശ്രേഷ്ഠന്മാരും മാപ്പപേക്ഷിച്ചു, എന്ത് വേണേലും ഞങ്ങൾ ചെയ്യാം, ഞങ്ങൾ ക്ഷമിക്കണമെന്ന് പറഞ്ഞാൽ അറിവില്ലായ്മ കൊണ്ട് പറ്റിപ്പോയതാണ്. അപ്പോൾ ആ അതിൽ അനുഗ്രഹിച്ച് പറഞ്ഞു, വെളിയിൽ നിൽക്കുന്നിടത്തോളം സ്ത്രീജനങ്ങളുടെ പാദം ഞാനാണെന്ന് വിചാരിച്ചുകൊണ്ട്, സാക്ഷാൽ ദേവിയാണെന്ന് വിചാരിച്ചുകൊണ്ട്, പരാശക്തിയായ ചക്രത്തമ്മയാണെന്ന് വിചാരിച്ചുകൊണ്ട് അവരുടെ പാദം കഴുകി അകത്ത് കൊണ്ടുവരുമ്പോൾ അതിലൊരാളായി ഞാനും ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ പൂജാരി ശ്രേഷ്ഠന്മാർ മാപ്പ് അപേക്ഷിച്ച് സാഷ്ടാംഗം ദേവിയെ പ്രണമിച്ച് വെളിയിൽ നിന്നിടത്തോളം സ്ത്രീജനങ്ങളുടെ ജാതിയും മതവും രാഷ്ട്രീയവും ചെറുപ്പവും വലുപ്പവും സുമംഗലികളെന്നോ വിധവകളെന്നോ എന്നൊരു ചിന്തയുമില്ലാതെ എല്ലാ സ്ത്രീകളിലും ദേവി കുടികൊള്ളുന്നു എന്നുള്ള ഒരു സങ്കല്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ എല്ലാം പാദങ്ങൾ കഴുകി അവരെ നമസ്കരിച്ച് ക്ഷേത്രത്തെ മതിൽക്കെട്ടിനകത്ത് കൊണ്ടുവന്നപ്പോൾ ആ അന്തരീക്ഷമെല്ലാം മാറുകയും ഈ വിളക്കുകളെല്ലാം താനേ തെളിയുകയും കെട്ടുപോയ വിളക്കുകളൊക്കെ എങ്ങനെ കത്തിയെന്നറിയില്ല, അന്തരീക്ഷം മൊത്തം മാറി പഴയപടിയായി മാറി. അങ്ങനെ ദേവിയുടെ സാന്നിധ്യം വിളിച്ചറിഞ്ഞുകൊണ്ട് അറിയിച്ചുകൊണ്ട് ആ ക്ഷേത്രമാകെ പ്രകാശപൂരിതമായി മാറുകയാണ്. ആ ഒരു ഓർമ്മയെ നിലനിർത്തി ആണ് എല്ലാ ധനുമാസത്തിലും ആദ്യ വെള്ളിയാഴ്ച ദിവസം സ്ത്രീകളുടെ പാദം കഴുകി പൂജിക്കുന്ന ഒരു വലിയ ചടങ്ങ് നടക്കുന്നത്. സ്ത്രീകളെ പീഡിപ്പിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്ന ഈ കാലത്ത് സ്ത്രീകളെ ആരാധിക്കുകയും പൂജിക്കുകയും ചെയ്യുന്ന വലിയൊരു സങ്കല്പം ഈ ക്ഷേത്രത്തിനുണ്ട്. അത് വളരെ പ്രധാനമാണ്. അതാണ് നാരികളെ എവിടെയെല്ലാം സ്ത്രീകളെ എവിടെയെല്ലാം ആരാധിക്കുന്നോ അതെല്ലാം ഐശ്വര്യം ഉണ്ടാകും, അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകും എന്നുള്ളതാണ്. ഇതിൽ പങ്കെടുക്കുന്ന സ്ത്രീകൾക്കും ഇത് കാണുക, ഇവർക്കിത് ഇത് വന്ന് പങ്കുകൊള്ളുക എന്ന് പറയുന്നത് പോലും വളരെ ധന്യവും അനുഗ്രഹീതമായ ഒരു കാര്യമാണ്. എല്ലാ സ്ത്രീകളിലും അന്ന് ഈ ക്ഷേത്ര പരിസരത്തെത്തുന്ന എല്ലാ സ്ത്രീജനങ്ങളിലും ദേവി കുടികൊള്ളുന്നു എന്നൊരു വലിയ സങ്കല്പം കൂടുണ്ട്. അതുകൊണ്ട് ധാരാളം സ്ത്രീജനങ്ങൾ ഈ നാരീപൂജയിൽ പങ്കെടുക്കുവാൻ ഇവിടെ വരുന്നുണ്ട്.